നമ്മളതിനകത്ത് ക്യാഷ് ഇടുന്നു. നമുക്ക് ആദ്യമൊക്കെ തൗസൻഡ് ഇടുമ്പോൾ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് കിട്ടും. അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ട് വെച്ചാണ് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ കുറച്ചിങ്ങനെ റിട്ടേൺ കിട്ടുന്ന കണ്ടപ്പോൾ അവർ കുറച്ച് കൂടുതൽ എമൗണ്ട് ചോദിച്ചു. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഒരു വിവരമില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ സൈറ്റ് എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു സൈറ്റില്ല, സൈറ്റേ ഇല്ല.
ഇല്ല.
നമ്മുടെ അവിടെ കുറേ ലോൺസൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സാലറി ആയിരിക്കും. പക്ഷേ അവരുടെ ഇ എം ഐസൊക്കെ നമ്മൾ സിബിലെടുത്ത് നോക്കുമ്പോഴാണ് കാണുന്നത് കുറേ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെറിയ ലോൺ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവരുടെ ഇത് വരുന്നത് ഇൻകം. ഇപ്പോൾ കാറൊക്കെ എടുക്കുന്നതാണെങ്കിലും ഒന്നൊരു കോർപ്പസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അതിലോട്ട് ലോൺ എടുക്കാൻ പോകുക. അല്ലാണ്ട് ഫുള്ള് ലോൺ എടുത്ത് വെക്കാണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമൊക്കെ നമ്മൾ സ്മൂത്തായി പോവും. പിന്നെ ഓരോ ഇങ്ങനെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻസ് ഒക്കെ വരുമ്പോൾ നമുക്കതിന് പേ ചെയ്യാനുള്ള കോർപ്പസ് ഉണ്ടാവില്ല.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത ഉള്ളൊരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. Ninety six percentage literacy rate ഉണ്ട്.
അതെ, ഉണ്ട്.
പക്ഷെ ഇത്രയും വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ളൊരു നാടായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും മലയാളികൾ ഇങ്ങനെ ഫ്രോഡ്, ഇതുപോലുള്ള മണി റിലേറ്റഡ് ഫ്രോഡിൻ്റെ ആക്ടിവിറ്റീസ് പോയി പെടുന്നത്?
എൻ്റെ ആ സ്കാമിൽ പെട്ട ആ ഒരു ഇൻസിഡൻറ്റ് തന്നെ അതൊരു ചെറിയൊരു ലോസായിരുന്നു. പക്ഷെ അതൊരു വഴിത്തിരിവായിരുന്നു. ഞാൻ അതിന് ശേഷമാണ് കുറച്ചുകൂടി പേഴ്സണൽ ഫൈനാൻസും ട്രേഡിങ്ങും ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ഉം.
അതിനു മുമ്പ് ഞാൻ പൈസക്കൊരു വിലയില്ലാത്ത രീതിയിലായിരുന്നു മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്.
എന്തുകൊണ്ടാ?
നമുക്ക് വർക്ക് മാത്രം പോരാ, ഒരു ഇത്തിരി റിലാക്സേഷനും വേണം. നമ്മുടെ ജീവിതകാലം മൊത്തം വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒന്നും എൻജോയ് ചെയ്യാത്തൊരവസ്ഥയായിരിക്കും. എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പണ്ട് കിട്ടുന്ന മൊത്തം ധൂർത്ത് കളയുന്ന ഞാൻ ഇപ്പോൾ കുറച്ചുകൂടി മണിയൊന്ന് മാനേജ് ചെയ്താണ് സ്പെൻഡ് ചെയ്യുന്നത്. എല്ലാ ഫ്യൂച്ചറിലെ ഓരോ ഓരോന്ന് വരാനുള്ള ഓരോ ചിലവുകൾക്ക് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു ഹോപ്പ് നമുക്ക് ജീവിതത്തിൽ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു ഹോപ്പ് തരികയാണ് Percap.
Kiran, hi, കണ്ടതിൽ സന്തോഷം.
Hi sir. Hi.
Okay Kiran, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ? കിരൺ ആരാണ്, എപ്പോൾ മുതലാണ് ഇപ്പോൾ ക്യാപ്പായിട്ടുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തത്, കിരൺ എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
Okay okay ഞാൻ കിരൺ. എൻ്റെ വീട് തൃപ്പൂണിത്തുറയാണ്. ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു, തിരുവാണിയൂർ ബ്രാഞ്ച്. ഞാൻ പെർക്യാപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. ഞാൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജോയിൻ ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ജോയിൻ ചെയ്യാൻ കാരണം, ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആദ്യം ക്ലർക്കായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പ്രൊമോഷൻ എടുത്ത് ഓഫീസറായിട്ട് ഒരു കൊല്ലം വർക്ക് ചെയ്തു.
ഉം.
അപ്പോൾ ഇവിടെ വർക്ക് പ്രഷറും ടാർഗറ്റും ഡെഡ് ലൈൻസും ഒക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് പിന്നെ എനിക്ക് ഫാമിലി കൂടി കുറച്ചുകൂടി ശ്രദ്ധിക്കാനുള്ളതുകൊണ്ട് ഞാൻ റിവേർഷൻ എടുത്തു. നമുക്കൊരു കൊല്ലത്തിനകം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നമ്മുടെ ബാങ്കിൽ അങ്ങനെ ഒരു പോളിസി ഉണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് ഞാൻ റിവേർഷൻ എടുത്ത് ഇപ്പോൾ തിരുവാണിയൂർ ബ്രാഞ്ചിൽ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ടെൻ ടു ഫൈവ് ആണ്. അത്യാവശ്യം ട്രേഡിങ്ങിലൊക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. നേരത്തെ അതൊന്നും പറ്റുന്നില്ലായിരുന്നു. എപ്പോഴും വന്നുകൊണ്ടിരുന്നതൊക്കെ ഒമ്പതരയ്ക്കൊക്കെ ആയിരുന്നു വർക്ക് കഴിഞ്ഞിട്ടേ.
ഉം ഉം.
പിന്നെ
ഓക്കെ ഓക്കെ ഞാൻ കേട്ടു, ഇപ്പോൾ പെർക്യാപ്പുമായിട്ടുള്ളൊരു ജേർണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ട്രേഡിങ്ങിനെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റിനെ പറ്റി, മണി എന്ന് പറയുന്നൊരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കിരണിനെ സംബന്ധിച്ചിടത്തോളം കിരണിന് ജീവിതത്തിൽ മണി എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
മണി എന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെർ ക്യാപ്പിലോട്ട് വന്നത്. ഞാൻ റിവേഷൻ എടുത്തപ്പോൾ എനിക്ക് ആ ഒരു ഷോർട്ട് ഫോൾ, ഇൻകമിൻ്റെ ഒരു ഷോർട്ട് ഫോൾ ഉണ്ടായിരുന്നു. അതൊന്ന് നികത്താൻ വേണ്ടിയാണ് ഞാൻ ട്രേഡിങ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്.
ഉം.
അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ചെക്കൗട്ട് ചെയ്തപ്പോൾ പെർ ക്യാപ്പിൻ്റെ ആഡ് കണ്ടു. അങ്ങനെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ
അതായത് ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഇൻകം കൂടുതലായിരുന്നു, രണ്ടാമത് കയറിയത് കുറവായിരുന്നു.
ആ അതെ അതെ രണ്ടാമത് റിവേഷൻ എടുത്തപ്പോൾ എൻ്റെ ഇൻകം കുറഞ്ഞു.
ആ ഓക്കെ. ഓ, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ ട്രേഡിങ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നത്.
ആ അതെ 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 അതെ
ഓക്കെ.
അപ്പോൾ ക്യാപിറ്റലൊക്കെ കൂട്ടി അത്യാവശ്യം ഇപ്പോൾ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. ആദ്യം ക്യാപിറ്റൽ കുറവായിരുന്നു, അതുകൊണ്ട് പ്രോഫിറ്റ് വരുമെങ്കിലും അത് നമുക്ക് സ്റ്റാമ്പും പിന്നെ ടാക്സും അത് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ പേപ്പറിൽ നോക്കുമ്പോൾ അത്രയും പ്രോഫിറ്റ് വരില്ലായിരുന്നു. ഇപ്പോൾ പ്രോഫിറ്റ് കൂട്ടിയതിന് ശേഷം നല്ല റിസൾട്ടുണ്ട്. ഞാൻ പി ആൻഡ് എല്ലിലൊക്കെ ഇടയ്ക്ക് ഷെയർ ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഒരു പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് കിരൺ എന്താ പറയാനുള്ളതായിരിക്കും?
അതായത് എൻ്റെ ലൈഫിലെ തന്നെ കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇൻകം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് ചിലവാക്കി അത് മൊത്തം തീർക്കുക തന്നെ ചെയ്യുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ഞാൻ തീർക്കുമായിരുന്നു. ആമസോണിൽ അതും ഇതൊക്കെ വാങ്ങിയും അതൊന്നും പിന്നെ യൂസ് ചെയ്യാറേ ഇല്ല.
ആ
ഫോർ എക്സാമ്പിൾ, ഞാനൊരു സൈക്കിൾ വാങ്ങിയായിരുന്നു ലോക്ക്ഡൗൺ സമയത്ത്. അങ്ങനെ ആലോചിച്ചും ചിന്തിച്ചൊന്നുമില്ല, എല്ലാവരും സൈക്കിൾ വാങ്ങുന്നത് കണ്ട് അങ്ങ് പെട്ടെന്ന് പോയി സൈക്കിൾ വാങ്ങി.
ആ ആ
അങ്ങനെ അങ്ങനെ ഓരോ അനാവശ്യ ചിലവുകളായിരുന്നു. പക്ഷെ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി ഒരു പേഴ്സണൽ ഫൈനാൻസ് ശ്രദ്ധിക്കുകയും പെർ ക്യാപ്പിൻ്റെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് എനിക്ക് കുറച്ചുകൂടി ഒരു എന്താണ് ഇത് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു പേഴ്സണൽ ഫൈനാൻസ്.
ഉം ഉം
ഞാൻ ആദ്യമൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ആമസോണിൽ എന്തെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ റിവ്യൂ ഒക്കെ കണ്ട് അപ്പം തന്നെ ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്തുമായിരുന്നു കല്യാണത്തിന് മുമ്പ്. കല്യാണത്തിന് ശേഷം കുറച്ചൊക്കെ എൻ്റെ വൈഫും ഇതിൽ ഇതായിട്ടുണ്ട്, ഇൻവോൾവ് ആയിട്ടുണ്ട്.
ഉം ഉം.
പുള്ളിക്കാരിയും കുറച്ചൊക്കെ നമ്മുടെ അടുത്ത് പറയും, ഇങ്ങനെ ഭാവിയിൽ നമുക്ക് ആവശ്യം വരും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ചിലവാക്കണം. പിന്നെ പെർ ക്യാപ്പും അവരുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മളൊരു കാര്യം വാങ്ങാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും അതൊരു രണ്ടാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് ശരിക്കും അത് വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് മാത്രം അത് വാങ്ങുക. അങ്ങനെ ആകുമ്പോൾ കുറേ അനാവശ്യ ചിലവുകൾ നമുക്ക് ഒഴിവായി കിട്ടും.
നമുക്കൊരു ബെറ്റർ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നൊരു ലൈഫ് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ പിന്നെ?
ഒരിക്കലുമില്ല. എനിക്ക് നേരത്തേലും കുറച്ചുകൂടി സ്മൂത്തായിട്ട് ഇപ്പോൾ ഇൻകം കുറവാണെങ്കിലും സ്മൂത്തായിട്ട് നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം സാധിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഏത് പോയിന്റിലാണ് ശരിക്കും ഈ ഒരു പൈസേനെ പറ്റി കൂടുതൽ പഠിക്കണം അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പഠിക്കണം എന്ന് തോന്നി തുടങ്ങിയത് ഏതൊരു പോയിന്റിൽ? കല്യാണത്തിന് ശേഷം ആണോ അതോ എന്തെങ്കിലും ഒരു സ്പെസിഫിക് പോയിന്റ് പോയിന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഈ റിവേർഷൻ എടുത്തേ പിന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു ഇത് വന്നത്. ഞാൻ ആക്ച്വലി പെർക്യാപ്പിന് വരു പെർക്യാപ്പിലോട്ട് വരുന്നതിന് മുമ്പ് വേറെ ചില എന്താണ് സ്കാമിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്.
ആഹാ.
കുറച്ച് പൈസ പോയിട്ടുണ്ട്. പിന്നെ പെർക്യാപ്പിലെ ആഡ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഇൻട്രസ്റ്റഡ് ആയിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തത്. സ്കാം എന്ന് പറഞ്ഞാൽ ഒരു ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ആയിരുന്നു.
ഉം.
അപ്പോൾ അതിങ്ങനെ ഫോറക്സിൽ ട്രേഡ് ചെയ്യുന്ന മാതിരിയാണ് അതിനകത്ത് കാണിച്ചിരുന്നത്. ഡിറ്റോ നമ്മുടെ ഇപ്പോൾ ഉള്ള ലീഗൽ ഫോറക്സിൻ്റെ സൈറ്റൊക്കെ മാതിരി തന്നെ ഇരിക്കും. നമ്മളതിനകത്ത് ക്യാഷ് ഇടുന്നു. നമുക്ക് ആദ്യമൊക്കെ തൗസൻഡ് ഇടുമ്പോൾ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് കിട്ടും. അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ട് വെച്ചാണ് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ കുറച്ചിങ്ങനെ റിട്ടേൺ കിട്ടുന്ന കണ്ടപ്പോൾ അവർ കുറച്ച് കൂടുതൽ എമൗണ്ട് ചോദിച്ചു. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഒരു വിവരമില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ സൈറ്റ് എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു സൈറ്റ് ഇല്ല, സൈറ്റേ ഇല്ല.
സൈറ്റേ ഇല്ല. അത് ശരി. എത്ര
അപ്പോൾ അതിന് ശേഷമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഇങ്ങനെ ഇപ്പോൾ കോൾ ചെയ്യുമ്പോൾ തന്നെ കുറേ ആഡ് വരുമല്ലോ, സ്കാം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം. ആരോടെങ്കിലും പറഞ്ഞിരുന്നോ എന്നിട്ട് ഇങ്ങനെ സ്കാമിൽ പെട്ട കാര്യം വീട്ടിലാരോടെങ്കിലൊക്കെ?
അതിന് ശേഷം വീട്ടിൽ പറഞ്ഞിരുന്നു.
എന്ത് പറഞ്ഞു വീട്ടുകാർ?
ആ ചെറിയ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. അവർ എന്താണ് ഇത്രയും പൈസ കൊണ്ട് കളയണ്ടായിരുന്നു, സൂക്ഷിച്ചും കണ്ടും ചെയ്യണ്ടേന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു.
ഉം. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ശരിക്കും ഇതുപോലുള്ള സ്കാമുകളിൽ പെട്ട് പെടുന്നത്? കാരണം എനിക്ക് തോന്നുന്നു മലയാളികളാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്കാമിൽ പെടുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ലിറ്ററസി റേറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, വിദ്യാ സാക്ഷരത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നയൻറ്റി സിക്സ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത ഉള്ളൊരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്.
അതെ
Ninety six percentage literacy rate ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇത്രയും വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ളൊരു നാടായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും മലയാളികൾ ഇങ്ങനെ ഫ്രോഡ് ഇതുപോലുള്ള മണി റിലേറ്റഡ് ഫ്രോഡിൻ്റെ ആക്ടിവിറ്റീസ് പോയി പെടുന്നത്?
അതായത് ഇതിൻ്റെ ഒരു തുടക്കമായിരുന്നു ഈ ഫ്രോഡ്സ് ഫ്രോഡ്സ്റ്റേഴ്സിൻ്റെ ഒരു തുടക്കമായിരുന്നു ഞാനീ പെട്ട സമയം.
ഉം.
കുറേ പേര് ആ സമയത്ത് പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഗവൺമെൻറ് ഇതെല്ലാം ഇങ്ങനെ നമുക്ക് ഇൻഫർമേഷനൊക്കെ തരുന്നത്.
ഉം.
പിന്നെ ഇത് ഏകദേശം ശരിക്കുള്ള മാതിരി തന്നെ ആയിരുന്നു. അതായത് അവരുടെ ട്രേഡിങ് പ്ലാറ്റ്ഫോമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മുടെ അപ്സ്റ്റോക്സൊക്കെ മാതിരി തന്നെ ആയിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് പോയായിരുന്നു ആ സമയത്ത്.
ഓക്കെ. എന്താ എന്തായാലും എന്തെങ്കിലും ഇത്ര റിട്ടേൺസ് തരാമെന്ന് പറഞ്ഞിട്ടാണോ അവർ വിളിച്ചത്?
അവർ അവരുടെ ഒരു എൻട്രി പോയിൻറ്റും ഒരു വൺ എയ്റ്റി സെക്കൻഡ് കഴിയുമ്പോൾ ഒരു എക്സിറ്റ് പോയിൻ്റ് അങ്ങനെ പറഞ്ഞ് നമ്മുടെ അടുത്തൊരു സിഗ്നൽ തരും.
ഉം.
നമ്മൾ ആ രീതിയിൽ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ചെറിയ എമൗണ്ടൊക്കെ ഇട്ട് നമുക്ക് പ്രോഫിറ്റ് തരുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു.
ഉം.
അതിൽ രണ്ട് പേർക്ക് പ്രോഫിറ്റ് കിട്ടും, രണ്ട് പേർക്കും കിട്ടത്തില്ല.
ഉം.
അതിലൊരാൾ ഞാനും ഒരാൾ ഈ ഫ്രോഡ്സ്റ്ററിൻ്റെ ഒപ്പമുള്ള ആളുമാണ്.
<laughs>
അപ്പോൾ അവരാണ് നമ്മളെ ട്രിക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ.
അതായത് അടുത്ത ദിവസം ഞാൻ കുറച്ചുകൂടി പൈസ ഇടുമെന്ന് പറഞ്ഞ് ഇവരുടെ ടീമിൻ്റെ ആൾക്കാർ തന്നെ പറയും.
ഉം.
അപ്പോൾ അവർ ജെന്യുവിനാണെന്ന് നമുക്ക് തോന്നും.
ഉം.
അങ്ങനെയാണ് നമ്മൾ പെട്ടുപോയത്.
എനിക്ക് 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 തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ കൂടുതൽ പൈസ അല്ലെങ്കിൽ പെട്ടെന്ന് ക്വിക്ക് മണി നമുക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക് നമ്മൾ അട്രാക്റ്റഡ് ആയിട്ടിരിക്കണം എന്നുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോഴും ഇപ്പോൾ റീസെൻ്റ്ലി നോക്കിയാലും ട്രേഡിങ്ങിൻ്റെ പേരിൽ തന്നെ ഒരുപാട് സ്കാംസുകളാണ്.
അതെ അതെ.
ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിലും ആണെന്നുണ്ടെങ്കിലും മറ്റു പല സ്ഥലങ്ങളിലും ട്രേഡിങ്ങിൻ്റെ പേരിൽ തന്നെ ഇപ്പോഴും സ്കാംസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. ആ ഉണ്ട്. ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു മണി മാനേജ് അല്ലെങ്കിൽ പൈസേനെ പറ്റിയിട്ട് പഠിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ കിരൺ എന്താ തോന്നുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണോ പൈസ?
ഉം. അല്ല, അത് ശരിക്ക് നമ്മൾ ഒന്ന് പേഴ്സണൽ ഫൈനാൻസൊക്കെ മാനേജ് ചെയ്ത് ട്രേഡിംഗ് തന്നെ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റോക്കിലോട്ട് പൈസ ഇടാൻ.
ഉം.
സ്റ്റോക്കിലോട്ട് പൈസ ഇട്ടാൽ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ചാൻസാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടണമെന്നുള്ളത്. നമുക്ക് ലോസും വരാം. ആ ലോസ് വന്നാലും നമ്മൾ സഹിക്കാൻ പഠിക്കണം. അതാണ് മെയിൻ. എന്താണ്, നമുക്ക് മെൻ്റൽ സ്ട്രെങ്ത് വേണം. കുറച്ച് ലോസ് വന്നാലും അത് സഹിക്കണം.
ഉം.
അതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു സക്സസ്.
ഉം.
കുറേ പേർക്കൊന്നും അങ്ങനെ ചെയ്യാനുള്ള ഇതില്ല. അവർക്ക് ചെറിയ നഷ്ടം വരുമ്പോൾ തന്നെ അവർ ഇട്ടിട്ട് പോവും.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഞാൻ ചെറിയ നഷ്ടങ്ങളൊക്കെ വന്നാലും പിന്നെയും ക്ലാസ് കേട്ട് രതിൽ സാറിൻ്റെ അഡ്വൈസൊക്കെ പ്രകാരം തന്നെ മൂവ് ഓൺ ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ കുറച്ച് പ്രോഫിറ്റബിൾ ആയി തുടങ്ങിയത്.
ഉം. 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 ഞാൻ ചോദിച്ചതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ എന്ന് പറയുന്നത് പല ആളുകളും, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സ്കാമിൽ പോയി പെടുന്ന സമയത്ത് എല്ലാവരും എക്സ്പെക്റ്റ് അപ്പുറത്ത് വെക്കണമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു ദിവസം കൊണ്ട് ഇത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ അടുത്ത ദിവസം അത്രയും കിട്ടണം, അപ്പോൾ ഒരു മാസം കൊണ്ട് എൻ്റെ ക്യാപിറ്റൽ ഇത്ര ആക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ഈ പറഞ്ഞ സ്കാംസുകൾ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പൈസ ഇടുന്നത്.
ഉം. ആ, അതെ അതെ.
അപ്പോൾ അതിന് ചോദിച്ചപ്പോൾ കിരണിനെ സംബന്ധിച്ചിടത്തോളം പൈസ എന്ന് പറയുന്നൊരു ഫാക്ടർ അല്ലെങ്കിൽ മണി എന്ന് പറയുന്നൊരു ഫാക്ടർ അത് ഉണ്ടാക്കാൻ എളുപ്പമാണോ അതോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? എങ്ങനെയാണ് അതിനെ പറ്റിയിട്ടുള്ളൊരു ഇത്? അല്ലെങ്കിൽ സമയം എടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ?
പെട്ടെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുറച്ച് സമയമെടുത്ത് നമ്മൾ ബിൽഡ് ചെയ്യുന്നതാണ് നല്ലത്.
ഉം.
അല്ലെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ചിലവാക്കി തീർക്കുകയേ ഉണ്ടാവുള്ളൂ.
ഉം.
ഞാനും ഇപ്പോൾ അങ്ങനെയാണ്. പയ്യെ പയ്യെ നമ്മുടെ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുകയും പിന്നെ ലോങ് ടേമിലോട്ടുള്ള സ്റ്റോക്കുകളും പിന്നെ ബാങ്കിൽ തന്നെ കുറച്ച് റെക്കറിങ് ഡെപ്പോസിറ്റ്, പിന്നെ മ്യൂച്വൽ ഫണ്ട്സ്, എല്ലാത്തിലും കൂടി എല്ലാ പോർട്ട്ഫോളിയോയിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം.
പിന്നെ ഗോൾഡിലും അങ്ങനെ എല്ലാം നമുക്ക് പറ്റുന്ന എല്ലാത്തിലും ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മുടെ റിസ്ക് കുറയ്ക്കാൻ പറ്റും.
ഉം. ഓക്കെ. ഇത് റിസ്ക് കുറച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് ലോങ് ടൈമിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ കിരൺ ട്രേഡിങ്ങിലായിരുന്നോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്, ആ, അതോ മണി മാനേജ്മെൻറ്റ് സൈ ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡുകളിലാണോ അല്ലെങ്കിൽ പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റിലാണോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് പെർക്യാപിൽ വന്നതിന് ശേഷം?
ഞാൻ ട്രേഡിംഗ് ആണ്.
ഉം.
ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് നേരത്തെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ട്രേഡിങ്ങിൽ നമുക്ക് ആദ്യമൊക്കെ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഒരു അഡ്രിനാലിൻ പമ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണിപ്പോൾ പോകുന്നത്.
ഉം.
ഇടയ്ക്ക് ലോസസ് വരും, എന്നാലും നമുക്കത് പ്രോഫിറ്റിലൂടെ നികത്താൻ പറ്റും.
ഉം.
അപ്പോൾ അങ്ങനെയാണിപ്പോൾ പോകുന്നത്.
എത്ര പെർസെൻറ്റേജ് റിട്ടേൺസ് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ടാവും?
ഞാനിപ്പോൾ ഫൈവ് ടു സെവൻ, ആദ്യം ബിലോ ഫൈവ് ആയിരുന്നു.
ഉം. ഉം.
പിന്നെ രതിൽ സാറ് പറഞ്ഞ് കുറച്ചുകൂടി സ്ട്രെച്ച് ചെയ്യാൻ പറഞ്ഞ്, അങ്ങനെ ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രെച്ച് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
ഉം. ഉം.
പണ്ട് ഈ റീസൺ റെസി റെസിസ്റ്റൻസിൻ്റെ സംഭവമൊന്നും അങ്ങനെ നോക്കില്ലായിരുന്നു.
ഉം ഉം
ജസ്റ്റ് ഫോർ ടു ഫൈവ് ആകുമ്പോൾ തന്നെ ഞാൻ പാനിക് സെല്ല് ചെയ്യായിരുന്നു.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടി അങ്ങനെ സ്റ്റോ നമ്മൾ ചാർട്ടൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ഫെമിലിയർ ആയി. എല്ലാ ദിവസവുമുള്ള പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസ് ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഉം ഉം. ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പേഴ്സൻറ്റേജ് റിട്ടേൺസിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. എനിക്ക് കുറച്ചുകൂടി ഒരു ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്താൽ കുറച്ചുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ആ, മ- ഒരു മണി മേക്കിംഗ് സ്കില്ലും കിരൺ പഠിച്ചിട്ടുണ്ട്, അപ്പുറ സൈഡിൽ ഈ പറഞ്ഞ പോലെ മണി മാനേജ്മെൻറ്റ് സ്കില്ലും കിരൺ പഠിച്ചിട്ടുണ്ട്.
ഉം. പഠിച്ചു.
ഇത് രണ്ടും പഠിച്ചപ്പോൾ കിരണിൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ തിരിച്ചറിവുകൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പണ്ടുള്ള ലൈഫ് ഇപ്പോൾ ഉള്ള ലൈഫും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് പറയാൻ പറ്റുമോ?
ഉം. നമുക്ക് എന്തെങ്കിലും ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് വരുമ്പോൾ ഒക്കെ നമ്മുടെ കയ്യിൽ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാവുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാവുന്നത് നല്ലതാണ്.
ഉം.
എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു റീസെൻ്റ്ലി.
ഉം.
അതുകൊണ്ട് എനിക്കതിൽ ഏകദേശം ഫുൾ കവർ തന്നെ കിട്ടി.
ഉം.
ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, എൻ്റെ ഒരു ചെറു ചെറുവിരൽ നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ അതെനിക്ക് ക്ലെയിം മൊത്തം കിട്ടി. അങ്ങനെ ഒരു ആ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റിൽ നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ലോസസ് അതിലങ്ങ് കവറായിപ്പോയി.
ഉം.
പിന്നെ ശകലം എമർജൻസി ഫണ്ട് ഇപ്പോൾ ബിൽഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ?
ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡിൽ ഞാൻ മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ബാങ്കിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ റെക്കറിങ് ഡെപ്പോസിറ്റൊക്കെ ഇടുന്നുണ്ട്.
ഉം.
അതാണ് മെയിനായിട്ട്. പിന്നെ ഗോൾഡ്, ഇ ടി എഫ് എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഓക്കെ. ഇപ്പോൾ ഈ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ പൊതുവെ മലയാളികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു പ്രിക്കോഷൻസിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക.
അതെ.
ഇപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് അത് ഏഹ്, പല ആളുകളും ഇൻഷുറൻസ്, ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എന്തിനാണെന്ന് വെച്ചാൽ പല ആളുകളും അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
ഉം. അതെ അതെ.
ഇപ്പോൾ കിരണിനെ സംബന്ധിച്ചിടത്തോളം കിരണിനെ അറിയാം ആ ഒരു ആക്സിഡൻറ്റ് വന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് അതിനെ റിക്കവർ ചെയ്യാൻ പറ്റിയെന്നുള്ള സംഭവം.
ഉപകാരം. ഉം.
ഈ ഒരു ആറ്റിറ്റ്യൂഡിനോട് എന്തായിരിക്കും പറയാനുള്ളത് മൻ- ആളുകളുടെ?
ആ അതായത് ആൾക്കാർ കുറച്ചുകൂടി ഒന്ന് അവർക്കൊന്നൊരു ബോധവൽക്കരണം കിട്ടണം.
ഉം.
ഇപ്പം നമ്മുടെ ബാങ്കിൽ വരുവാണെങ്കിലും നമ്മളിങ്ങനെ ഇങ്ങനെ കുറേ പേരെയൊക്കെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
ഉം.
അതായത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പേര് എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ പെർ ക്യാപ്പിൽ ജോയിൻ ചെയ്തപ്പോഴും ഇത് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം, ഇങ്ങനത്തെ ഇൻസിഡൻസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ലോസ് വരും, നമ്മൾ ഇത്രയും കാലം ബിൽഡ് ചെയ്ത കോർപ്പസ് കംപ്ലീറ്റ് വേണമെങ്കിൽ അതിൽ പോയേക്കാം. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇയർലി ഉള്ള ആ ചെറിയ പ്രീമിയത്തിൽ തന്നെ നമുക്കിതെല്ലാം റിസ്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും.
ഉം.
ഒരു നിർബന്ധമായിട്ട് എല്ലാവരും എടുത്തു വെക്കേണ്ട ഒരു കാര്യം.
എല്ലാവരും എടുത്തിരിക്കേണ്ട ഇതാണ്.
പൊതുവേ ആളുകൾക്കുള്ളൊരു ധാരണ ഉണ്ടാവും, ഇപ്പോൾ കുറച്ച് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളെല്ലാം മാറും. ഓക്കെ, ഇപ്പോൾ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, ഒരു മുപ്പത്തയ്യായിരം രൂപ സാലറി ഹൈക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ സാലറി ഹൈക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണ് വിചാരിക്കാറുള്ളത്.
ഉം. ഉം.
ശരിക്കും എന്താ ആ- ആ ഒരു ഇതിനോട് എന്താ പറയുക, അങ്ങനെ കുറച്ച് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ തീ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾ തീരുമെന്നാണോ?
അതൊരു ഹ്യൂമൻ സൈക്കോളജി തന്നെ. എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുക.
ഉം.
ഒരു ലക്ഷം കിട്ടുന്ന ആൾ ഒരു ഒന്നര ആയിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എല്ലാവരും അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അതിനനുസരിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം.
ചിലപ്പോൾ ഒരു ഹാച്ച് ബാക്ക് യൂസ് ചെയ്യുന്ന ആളൊരു എസ് യു വിയോ ലക്ഷറി കാറുകളോ ഒക്കെ എടുക്കും. അപ്പോൾ അതിൻ്റെ ഇ എം ഐ കട്ടിങ്ങൊക്കെ വരും.
ഉം.
അപ്പോൾ അവർക്ക് എത്ര കിട്ടിയാലും അതൊന്ന് പോരാണ്ടാവും. നമ്മുടെ അവിടെ കുറേ ലോൺസൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സാലറി ആയിരിക്കും. പക്ഷേ അവരുടെ ഇ എം ഐസൊക്കെ നമ്മൾ സിബിലെടുത്ത് നോക്കുമ്പോഴാണ് കാണുന്നത് കുറേ ഉണ്ടാവും.
ഉം.
അപ്പോൾ നമുക്ക് ചെറിയ ലോൺ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവരുടെ ഇത് വരുന്നത് ഇൻകം. അപ്പോൾ അവരൊക്കെ കുറച്ചുകൂടി ഒന്ന് പേഴ്സണൽ ഫൈനാൻസൊക്കെ ഒന്ന് മാനേജ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊക്കെ അവരുടെ ആവശ്യങ്ങളൊക്കെ സുഖമായിട്ട് നടത്താൻ പറ്റും.
ഉം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പേഴ്സണൽ ഫൈനാൻസാണ് കൂടുതൽ ഇൻകമിലും നല്ലത്. അതായത് ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഇൻകം നന്നായിട്ട് മാനേജ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ കാറൊക്കെ എടുക്കുന്നതാണെങ്കിലും ഒന്നൊരു കോർപ്പസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അതിലോട്ട് ലോൺ എടുക്കാൻ പോകുക. അല്ലാണ്ട് ഫുള്ള് ലോൺ എടുത്ത് വെക്കാണ്ട് അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമൊക്കെ നമ്മൾ സ്മൂത്തായി പോവും. പിന്നെ ഓരോ ഇങ്ങനെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻസ് ഒക്കെ വരുമ്പോൾ നമുക്കതിന് പേ ചെയ്യാനുള്ള കോർപ്പസ് ഉണ്ടാവില്ല. അപ്പോൾ അതാദ്യം ബിൽഡ് ചെയ്തിട്ട് വേണം അതൊക്കെ എടുക്കാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ. കിരണിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ആഹ്, ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, അത് മണി റിലേറ്റഡ് ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, ഒരു തെറ്റായ ഒരു ഡിസിഷൻ എടുത്തതിൻ്റെ പേരിൽ ഇപ്പോഴും വിഷമിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം. ഉണ്ട്. എൻ്റെ ആ സ്കാമിൽ പെട്ട ആ ഒരു ഇൻസിഡൻറ്റ് തന്നെ.
ഉം.
അതൊരു ചെറിയൊരു ലോസായിരുന്നു. പക്ഷെ അതൊരു വഴിത്തിരിവായിരുന്നു. ഞാൻ അതിന് ശേഷമാണ് കുറച്ചുകൂടി പേഴ്സണൽ ഫൈനാൻസും ട്രേഡിങ്ങും ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ഉം.
അതിന് മുമ്പ് ഞാൻ പൈസക്കൊരു വിലയില്ലാത്ത രീതിയിലായിരുന്നു മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഉം.
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇങ്ങനൊരു സംഭവം പഠിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മണി മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു മണി മേക്കിംഗ് സ്കില്ലോ ട്രേഡിംഗ് പോലത്തെ ഒരു സ്കില്ലോ കാര്യങ്ങളൊന്നും പഠിച്ചില്ലായിരുന്നെങ്കിൽ ഒരു അഞ്ച് പത്തും വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താകുമായിരിക്കുന്നിരിക്കും ഏഹ് കിരണിൻ്റെ ഒരു ഫൈനാൻഷ്യൽ ഇതെന്ന് പറയുന്നത്, ബാക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ കുറച്ച് കോർപ്പസ് ബിൽഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുണ്ടാവില്ല.
ഉം.
കംപ്ലീറ്റ് ഡെപ്റ്റായിരിക്കും. ഞാൻ ലോണുകൾ കൂട്ടേ ഉണ്ടാവുള്ളൂ. ഓഡിയോ പേഴ്സണൽ ലോണോ ഒക്കെ എടുത്തായിരിക്കും ഇനിയിപ്പോൾ. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയായിരിക്കും ഡീൽ ചെയ്യുക.
ഉം.
ഇപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറേയൊക്കെ സേവ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഓക്കെ. എത്രത്തോളം കോൺഫിഡൻസ് കിട്ടുന്നുണ്ട് മുന്നോട്ട് പോകുന്നതിൽ ഫൈനാൻഷ്യലി?
ഇപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രൊമോഷൻ എടുക്കാണ്ട് ഈ ഒരു പോസ്റ്റിൽ തന്നെ നിന്ന് ജോലി ചെയ്യുന്നത്. ഈ കിട്ടുന്ന ഇൻകം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പേഴ്സണൽ ഫൈനാൻസ് മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
നമുക്കൊരു വർക്ക് ലൈഫ് വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്.
ഉം. ഓക്കെ. ഏത് പൈസയും വേണം, ആ ലൈഫും വേണം, രണ്ടും വേണം, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് തീർച്ചയായിട്ടും.
മറ്റേതൊരിത്തിരി ഹെക്റ്റിക്കായിരുന്നു. ലൈഫും വേണം. പൈസ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളത് എൻജോയ് ചെയ്യാനും പറ്റണമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ പെർ ക്യാപ്പിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ക്ലാസ്സിലോ അങ്ങനെ എന്തെങ്കിലും ഒരു വലിയൊരു തിരിച്ചറിവ് കിട്ടുകയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഏ- ഏതായിരുന്നു?
ആദ്യം തൊട്ട് തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ആയിരുന്നു നമ്മുടെ നിഖിൽ സാറൊക്കെ എടുത്തു തുടങ്ങിയത്.
ഉം.
അത് നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരുന്നു ട്രേഡിങ്ങിലോട്ട്.
ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ.
അപ്പോൾ ആ ഒരു ബേസ് വെച്ചിട്ടാണ് പിന്നെ രതിൽ സാറിൻ്റെ ക്ലാസ് വെച്ചിട്ടാണ് പയ്യെ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു നമുക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് വെച്ചിട്ട് ഗൈഡ് ചെയ്ത് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മാസം നമുക്ക് എങ്ങനെയാണ് ഒരു പ്രോഫിറ്റൊക്കെ എവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം, അതായത് എവിടെ വെച്ച് എക്സിറ്റ് ചെയ്യണം എന്നുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തേ പിന്നെയാണ് നമുക്കതിനെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെ ക്ലാസ്സിൽ കയറും, സാറ് പറയും, പക്ഷെ നമുക്കതങ്ങനെ ക്ലിക്കാവത്തില്ല.
ഉം.
പക്ഷെ നമ്മൾ തന്നെത്താനെ ഒന്ന് അനലൈസ് ചെയ്ത് നമ്മൾ തന്നെ ബ്രേക്ക് ഔട്ടൊക്കെ ഫൈൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് അത് നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആവുകയും യൂസ്ഫുൾ ആവുകയും ചെയ്യുന്നത്.
ഉം. ഓക്കെ. ഇപ്പോൾ സാധാരണ ഇപ്പോൾ അസൈൻമെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അസൈൻമെൻറ്റ്സ് ഒക്കെ പറയുമ്പോൾ നമ്മൾ സ്കൂളിലാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ.
സ്കൂളിൽ പഠിക്കും സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അസൈൻമെൻറ്റ്സ് ചെയ്യാൻ മടിയാണ്. ഇപ്പോഴൊരു വർക്ക് ലൈഫിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ടുള്ളൊരു ഇതിലേക്കൊക്കെ നമ്മൾ മാറുമ്പോൾ ഈ അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ പറയുമ്പോൾ എന്താ തോന്നാറ്?
അതെന്ന് പറഞ്ഞാൽ നമ്മുടെയാണല്ലോ നീഡ്.
അതെ.
അതൊന്നും ഇപ്പം നമ്മൾ അത് ശരിക്കും പഠിച്ചാൽ മാത്രമേ നമുക്കത് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അസൈൻമെൻറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. നമ്മൾ തന്നെ ആ സ്റ്റോക്ക് അനലൈസ് ചെയ്യണം. ഇപ്പോൾ ക്ലാസ്സിലെല്ലാ സ്റ്റോക്കും ഓരോരുത്തർ പറയുമ്പോൾ സാർ അനലൈസ് ചെയ്യും.
ഉം.
പക്ഷേ അത് റൂട്ടീനാകുമ്പോൾ പിന്നെ നമ്മളൊന്നും ചിന്തിക്കാതെ ആയിരിക്കും പിന്നെ ട്രേഡൊക്കെ എടുക്കുന്നത്.
ഉം.
പക്ഷെ നമ്മൾ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യണം, അതായത് പ്രോഫിറ്റ് എവിടെ വെച്ച് എക്സിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും.
ഉം. അതായത് നമ്മളിപ്പോൾ ഒരു ക്ലാസ് കേട്ട് ഇപ്പോൾ പലരും വിചാരിക്കുന്നത് അതുപോലെ തന്നെ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ലൈഫ് സെറ്റിലായി എന്നുള്ളതാണ്.
ആ നമ്മുടെ ഭാഗത്തുനിന്നും കൂടി കുറച്ച് എഫേർട്ട് ഉണ്ടെങ്കിലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല. അതെ അതെ. കാരണം നമ്മൾ പഠിക്കുന്നൊരു സ്കില്ല് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ചെയ്തില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല.
അതെ അതെ. അതെ അതെ.
ഇപ്പോൾ ബാങ്കിലാണ് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ബാങ്കിൽ ഹെക്റ്റിക് ആയിരിക്കുമല്ലോ വർക്ക് കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ട്രേഡ്സ് എടുക്കുന്നത്?
നമ്മൾ കാലത്ത് ഒരു ഒമ്പതേകാലാകുമ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ തന്നെ നമ്മൾ എടുക്കാനുള്ള സ്റ്റോക്കിലൊക്കെ എൻട്രി എടുക്കാൻ നോക്കും. എന്നിട്ട് നമ്മൾ അലേർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഒന്നെങ്കിൽ തലേദിവസം നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം അനലൈസ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ടും ഒക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടെ അലേർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അലേർട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ തന്നെ എടുക്കും, സ്റ്റോക്ക് എടുക്കും. എന്നിട്ട് നമ്മുടെ ടാർഗറ്റ് എത്തുമ്പോഴത്തേക്കും, ഞാൻ അപ്സ്റ്റോക്സാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്സ്റ്റോക്സ് അലേർട്ട് വരുമ്പോഴത്തേക്കും ആ സമയമാകുമ്പോഴത്തേക്കും ഞാൻ സെല്ല് ചെയ്യും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വർക്കിൻ്റെ ഇടയിൽ അത് ബാധിക്കത്തില്ല.
ബാധിക്കില്ല. ഈ വാച്ച് ലിസ്റ്റൊക്കെ എപ്പോഴാണ് അപ്പോൾ പ്രിപ്പയർ ചെയ്യാറുള്ളത്?
അത് തലേദിവസം നമ്മുടെ പോസ്റ്റ് മാർക്കറ്റ് സെഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ സമയം രതിൽ സാറും പറയും, നമ്മുടെ നമ്മൾ തന്നെ നമുക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ തന്നെ അനലൈസ് ചെയ്ത് ചിലപ്പോൾ ഓ ആ സ്ക്രീനറിൽ അനലൈസ് ചെയ്തിട്ട് നമ്മൾ തന്നെ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യും.
ആ. ഉം. സ്ക്രീനറിൽ. ആ. ഉം.
പിന്നെ ഡിസ്കഷൻ ചാനലിൽ, കമ്മ്യൂണിറ്റി ഡിസ്കഷൻ ചാനലിലും ഓരോരുത്തർ ഇടുന്നത് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതും വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യും.
ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത് തലേദിവസം തന്നെ.
ഓക്കെ. അപ്പോൾ ഒരു ആ എനിക്ക് തോന്നുന്നു വലിയൊരു എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ് വർക്കിന്.
അതെ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു ഒന്നര വർഷമായല്ലോ നമ്മൾ ഒരു ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് പെർക്യാപ്പിൻ്റെ ഒപ്പം.
ആ
ഇതുവരെ ഈ ഒന്നര വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും ജോലിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ?
ഇതുവരെ ഇല്ല. അത് ആദ്യം തൊട്ട് തന്നെ നമ്മൾ അലേർട്ടൊക്കെ വെച്ച് തന്നെയായിരുന്നു.
ഉം.
പിന്നെ ആദ്യം സ്റ്റാർട്ടിങ്ങൊക്കെ ട്രേഡ്സൊക്കെ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാനും എളുപ്പമായിരുന്നു, അധികം സമയം വേണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കൂടുതൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും അലേർട്ട് സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും സ്റ്റോക്ക് കൂടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിരിക്കേണ്ടി വരും.
പെർക്യാപ്പിന് എത്രത്തോളം കിരണിനെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്?
എനിക്ക് എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പണ്ട് കിട്ടുന്ന മൊത്തം ധൂർത്ത് കളയുന്ന ഞാൻ ഇപ്പോൾ കുറച്ചുകൂടി മണിയൊന്ന് മാനേജ് ചെയ്താണ് സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
എല്ലാ ഫ്യൂച്ചറിലെ ഓരോ ഓരോന്ന് വരാനുള്ള ഓരോ ചിലവുകൾക്ക് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, എൻ്റെ വാവയ്ക്കിപ്പോൾ ഒരു വയസ്സേ ആയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആളുടെ പഠിത്തത്തിന് വേണ്ടിയും ഒക്കെ ആയിട്ട് കുറച്ച് എമൗണ്ട് നമ്മൾ സേവ് ചെയ്യുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടും ഒക്കെ സെറ്റ് ചെയ്തിട്ടായിരിക്കും.
പെർക്യാപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ടേക്ക് അവേ എന്തായിരിക്കും ചോദിക്കുകയാണെങ്കിൽ?
ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ ഈ മണി മാനേജ്മെൻറ്റ് തന്നെ.
ഉം.
നമ്മൾ എത്രയൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്താലും നമ്മളത് ശരിക്കും മാനേജ് ചെയ്യാൻ പഠിച്ചില്ലെങ്കിൽ അറ്റ് the end നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല.
ഉം.
നമ്മൾ കിട്ടുന്ന എല്ലാം ചിലവാക്കി കളയും. പക്ഷേ ആ ഒരു മണി മണി മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു നല്ലൊരു കോർപ്പസോടെ വേണമെങ്കിൽ ഏർലി റിട്ടയർമെൻറ്റൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. ഈ ഏർലി റിട്ടയർമെൻറ്റിനെ പറ്റിയിട്ട് എന്താ ആ ഒരു കോൺസെപ്റ്റിനോട് എന്താ പറയാനുള്ളത്? എത്രത്തോളം യോജിക്കുന്നുണ്ട് അതിനോട്? അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ ഒരു നാൽപ്പതുകളിലൊക്കെ ഒരു ഏർലി റിട്ടയർമെൻറ്റ് എടുക്കണമെന്നൊക്കെ?
പണ്ടൊക്കെ നാൽപ്പതില്ല, എന്നാലും ഒരു അമ്പത് വയസ്സ് എന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർ റിട്ടയർ ചെയ്താലും പിന്നെയും എന്തെങ്കിലും വർക്കിന് പോവും ഒരു എഴുപത് വയസ്സ് വരെ.
ഉം.
പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു കോർപ്പസ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണി മാനേ മാനേജ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സർവൈവ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ നമുക്ക് റിലാക്സ് ചെയ്യാം, എങ്ങോട്ടെങ്കിലുമൊക്കെ ട്രിപ്പ് പോവാം.
ഉം.
അങ്ങനെയൊക്കെയാണ് പ്ലാൻ.
അതാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ? ശരിക്കും ഈ ഒരു റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് എല്ലാവരും നിർബന്ധമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ലേ?
അതെ, നമുക്ക് വർക്ക് മാത്രം പോരാ, ഒരു ഇത്തിരി റിലാക്സേഷനും വേണം.
എന്തുകൊണ്ടാ?
നമ്മുടെ ജീവിതകാലം മൊത്തം വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒന്നും എൻജോയ് ചെയ്യാത്തൊരവസ്ഥയായിരിക്കും.
ഉം.
അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ മറ്റേ പോസ്റ്റ് തന്നെ മാറിയത്. മറ്റേ വർക്ക് ലൈഫ് ഇല്ലായിരുന്നു.
ഒരു ഹെക്റ്റിക് മോഡിലേക്കായിരുന്നു.
ആ ഒരു ട്വൽവ് അവേഴ്സിന് മുകളിൽ വരും വർക്ക്.
ആ. ഉം.
നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല.
ഉം. ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ നല്ല മനസ്സമാധാനം, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഹൃദയത്തിൽ നിന്നും ഞാൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെർക്യാപ്പിനെ പറ്റിയിട്ടൊരു വൺ വേർഡ് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
ഒരു ഹോപ്പ്, നമുക്ക് ജീവിതത്തിൽ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു ഹോപ്പ് തരികയാണ് PERCAP. അത് നമുക്ക് ഫിനാൻസിങ്ങിലൂടെ, അതായത് പേഴ്സണൽ ഫൈനാൻസിങ്ങിലൂടെയും പാസീവ് ഇൻകമ്മിലൂടെയും എല്ലാം ഒരു ഹോപ്പ് തരികയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റുമെന്നുള്ളത്.
Okay, thank you, thank you so much. ഞാൻ ചോദിക്കട്ടെ, ഒരു ഔട്ട് ഓഫ് ടെന്നിൽ നമ്മൾ റേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പോയിൻറ്റ്സ് തരും, എത്ര മാർക്ക് തരും?
Surely ten out of ten.
Okay, thank you, thank you so much.
Thank you. Thank you.